G K ക്വിസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. പ്യൂബർട്ടി എന്താണ്? ബാല്യത്തിൽ നിന്ന് യുവാവസ്ഥയിലേക്കുള്ള ശരീര ഹോർമോൺ മാറ്റങ്ങൾ ഉണ്ടാകുന്ന കാലഘട്ടമാണ് പ്യൂബർട്ടി. കൗമാരത്തിൽ വികാരമാറ്റങ്ങൾ സാധാരണമാണോ? അതെ, ഹോർമോൺ മാറ്റങ്ങൾ കാരണം സന്തോഷം, ദുഃഖം, കോപം തുടങ്ങിയ വികാരങ്ങൾ വേഗത്തിൽ മാറാം. പ്യൂബർട്ടിയുടെ പ്രായം സാധാരണ എപ്പോൾ ആരംഭിക്കും? പെൺകുട്ടികൾക്ക് സാധാരണയായി എട്ട് മുതൽ പതിമൂന്ന് വയസ്സിലും ആൺകുട്ടികൾക്ക് ഒമ്പത് തൊട്ട് പതിനാല് വയസ്സിലും ആരംഭിക്കാം. മാസവരി സമയത്ത് ശ്രദ്ധിക്കേണ്ടത് എന്തെല്ലാം? ശുചിത്വം പാലിക്കുക, സാനിറ്ററി പാഡ് അല്ലെങ്കിൽ മെൻസ്ട്രുവൽ ഉൽപ്പന്നങ്ങൾ ശരിയായി ഉപയോഗിക്കുക, ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുക. കൗമാരത്തിൽ സ്വയം പരിചരണം എന്തെല്ലാം ഉൾപ്പെടുന്നു? നല്ല ഉറക്കം, ആരോഗ്യകരമായ ഭക്ഷണം, വ്യായാമം, മാനസികാരോഗ്യം ശ്രദ്ധിക്കൽ. മനുഷ്യരുടെ ശരീരത്തിൽ ഹോർമോണുകളുടെ പങ്ക് എന്താണ്? ഹോർമോണുകൾ ശരീരവളർച്ച, വികാരങ്ങൾ, ലൈംഗിക വികസനം എന്നിവ നിയന്ത്രിക്കുന്ന രാസ സന്ദേശവാഹകരാണ്. ക്രഷ് തോന്നുന്നത് എന്തുകൊണ്ട്? ഹോർമോണുകളും വികാരപരമായ മാറ്റങ്ങളും കാരണം ഒരാളോടുള്ള പ്രത്യേക ആകർഷണം തോന്നാം. ഇത് വളർച്ചയുടെ സാധാരണ ഘട്ടമാണ്. പതിനെട്ട് വയസ്സിന് ശേഷം ലിംഗത്തിന്റെ വലിപ്പം വർദ്ധിക്കുമോ? ഇല്ല, പതിനെട്ട് വയസ്സിന് ശേഷം സാധാരണയായി ലിംഗത്തിന്റെ വലിപ്പം വർദ്ധിക്കില്ല. ലിംഗത്തിന്റെ വലിപ്പം കുറവാണെങ്കിൽ സ്ത്രീകളെ തൃപ്തിപ്പെടുത്താൻ സാധിക്കില്ലേ? ഇത് തെറ്റാണ്. ലൈംഗിക തൃപ്തി വലിപ്പത്തെ മാത്രം ആശ്രയിച്ചല്ല ഇരിക്കുന്നത്. ആർത്തവ സമയത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ ഗർഭം ധരിക്കാൻ സാധ്യതയുണ്ടോ? അതെ, ആർത്തവ സമയത്തും ഗർഭധാരണത്തിനുള്ള സാധ്യത പൂർണ്ണമായും തള്ളിക്കളയാനാവില്ല. സ്വയംഭോഗം ആരോഗ്യത്തിന് ഹാനികരമാണോ? സ്വയംഭോഗം ചെയ്യുന്നത് ശാരീരികമായ ദോഷങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. എന്നാൽ ഇത് അമിതമാകുന്നത് ചിലപ്പോൾ മാനസിക പിരിമുറുക്കത്തിന് കാരണമാകാം. ഒരേ കോണ്ടം ഒന്നിലധികം തവണ ഉപയോഗിക്കാമോ? ഇല്ല, ഒരേ കോണ്ടം ഒന്നിലധികം തവണ ഉപയോഗിക്കുന്നത് സുരക്ഷിതമല്ല. ഇത് രോഗപ്പകർച്ചയ്ക്കും ഗർഭധാരണത്തിനും കാരണമാകാം.
ലൈംഗിക സംശയങ്ങൾക്ക് കൃത്യമായ അറിവ് നേടുന്നതും പങ്കാളിയുമായി തുറന്നു സംസാരിക്കുന്നതും സുരക്ഷിതമായ ലൈംഗിക ജീവിതത്തിന് അത്യാവശ്യമാണ്. സ്ത്രീകളിൽ ആർത്തവവിരാമം പോലെ പുരുഷനിൽ എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടോ? അത് ലൈംഗികതയെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ടോ? ആർത്തവവിരാമത്തോടനുബന്ധിച്ച് സ്ത്രീകളിൽ ലൈംഗിക ഹോർമോണുകളുടെ അളവ് പെട്ടെന്ന് കുത്തനെ കുറയുമെങ്കിൽ പുരുഷന്മാരിൽ ലൈംഗിക ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോൺ കുറയുന്നത് വർഷങ്ങളെടുത്ത് ക്രമേണ മാത്രമാണ്. ലക്ഷണങ്ങൾ ഉളവാക്കുന്നയത്ര കുറവ് സംഭവിക്കുന്നത് പത്തിലൊന്ന് മുതൽ നാലിലൊന്ന് വരെ പുരുഷന്മാരിൽ മാത്രവുമാണ്. ഇതിന്റെ ഭാഗമായി ലൈംഗികതാൽപര്യവും ഉദ്ധാരണശേഷിയും കുറയുക, മസിലുകളും എല്ലുകളുടെ ബലവും ശോഷിക്കുക, ദേഹത്ത് കൊഴുപ്പ് കൂടുക, തളർച്ച, വിഷാദം, ശ്രദ്ധക്കുറവ്, ഓർമ്മക്കുറവ് എന്നിവ വരാം. ലൈംഗികബന്ധത്തിലൂടെ പകരുന്ന അണുബാധകൾ ഏതെല്ലാം? എന്തെല്ലാം ശ്രദ്ധിക്കണം? Gonorrhoea, syphilis, chlamydia, human papilloma virus, herpes simplex virus, H I V, hepatitis B എന്നിവയാണ് അവ. ലൈംഗിക പ്രശ്നങ്ങൾ തടയാനുള്ള മാർഗങ്ങൾ എന്തൊക്കെ? ലൈംഗിക വിദ്യാഭ്യാസം നേടുക, വ്യായാമം ശീലമാക്കുക, സമീകൃതാഹാരം കഴിക്കുക. പഴങ്ങളും പച്ചക്കറികളും തവിടു കളയാത്ത ധാന്യങ്ങളും ഉൾപ്പെടുത്തുക. അമിതവണ്ണം ഒഴിവാക്കുക. പ്രമേഹവും ഹൃദ്രോഗവും പോലുള്ള അസുഖങ്ങൾക്കുള്ള ചികിത്സയും ജീവിതശൈലിയിൽ വേണ്ട മാറ്റങ്ങളും പിന്തുടരുക. പ്രായം വർധിക്കുന്നത് ലൈംഗികതയെ പ്രതികൂലമായി ബാധിക്കുമോ? പ്രായമായവർ ലൈംഗികതയിൽ എന്തെങ്കിലും കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ടോ? സ്ത്രീകളിൽ യോനിക്ക് നീളവും ഉൾവട്ടവും കുറയാം. അതിന്റെ ഭിത്തിക്ക് നനവും വഴക്കവും കുറയുന്നതിനാൽ വേഴ്ച വേദനാജനകമാകാം. പുരുഷന്മാരിൽ ഉദ്ധാരണപ്രശ്നങ്ങൾ കണ്ടുതുടങ്ങാം. പോൺ കാഴ്ച ലൈംഗികതയെ പ്രതികൂലമായി ബാധിക്കുമോ? അമിതമായ പോൺ കാഴ്ച ചിലരെ, വിശേഷിച്ചും പുരുഷന്മാരെ ലൈംഗികമായി ബാധിക്കാം. ഇതിന്റെ ഭാഗമായി പങ്കാളിയുമായി ലൈംഗികബന്ധത്തിനുള്ള താൽപര്യവും ഉദ്ധാരണശേഷിയും കുറയുകയും സ്ഖലനം വൈകുകയും ചെയ്യുന്നു. പങ്കാളിയിൽ നിന്ന് കിട്ടുന്ന ഉത്തേജനം പോരാ എന്ന് തോന്നിത്തുടങ്ങുന്നതും അമിതമായ പോൺ കാഴ്ച പങ്കാളിയിൽ നിന്നുള്ള പ്രതീക്ഷകളെ വാനോളം ഉയർത്തുകയും അത് സഫലീകൃതമാകാതെ വരികയും ചെയ്യുന്നത് ലൈംഗിക സംതൃപ്തി നശിപ്പിക്കാം. സെക്ഷ്വൽ ട്രോമയും ഭൂതകാല അനുഭവങ്ങളും ലൈംഗിക ജീവിതത്തെ എങ്ങനെ ബാധിക്കും? ചെറുപ്രായത്തിൽ ലൈംഗിക പീഡനങ്ങൾക്ക് വിധേയരാകുന്നത് മുതിർന്ന ശേഷം വിവിധ ലൈംഗിക പ്രശ്നങ്ങൾക്ക് ഇടയൊരുക്കാം. ലൈംഗിക തൃഷ്ണ, ഉത്തേജനം, ഉദ്ധാരണം, ലൈംഗിക സംതൃപ്തി എന്നിവയെ ബാധിക്കുകയും വേഴ്ചവേളയിൽ വേദനയ്ക്ക് വഴിവെക്കുകയും ചെയ്യാം. പീഡനാനന്തരം പി ടി എസ് ഡി എന്ന മാനസിക പ്രശ്നം പിടിപെടുന്നവർക്ക് വേഴ്ചയ്ക്കിടെ അമിതോത്കണ്ഠ വരികയും പീഡനദൃശ്യങ്ങൾ മനസ്സിൽ തെളിയുകയും ഇതൊക്കെ ലൈംഗികാനുഭവത്തെയും സംതൃപ്തിയെയും അവതാളത്തിലാക്കുകയും ചെയ്യാം. ഗർഭകാലത്തെ ലൈംഗികബന്ധം എങ്ങനെ? പൂർണമായി ഒഴിവാക്കണോ?